അരങ്ങിലും തിരശ്ശീലയിലും അഭിനയ വിസ്മയം തീർത്ത അഭിനേത്രി KPAC ലളിതയെ ഒറ്റവാക്കിൽ ഇങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം. ആ അഭിനയ നക്ഷത്രം അരങ്ങൊഴിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം.
ഏഴാം ക്ലാസ്സുകാരി മഹേശ്വരി കലാമണ്ഡലം രാമചന്ദ്രന്റെ ഇന്ത്യൻ ഡാൻസ് അക്കാദമിയിൽ നൃത്തപഠനത്തിനായി ചേരാൻ തീരുമാനിച്ച നിമിഷത്തോട് മലയാളി എത്രമേൽ കടപ്പെട്ടിരിക്കുന്നു എന്നതിന് 50 ആണ്ടിന്റെ വേഷപ്പകർച്ചയാണ് സാക്ഷി. ചങ്ങനാശ്ശേരി ഗീതാ ആർട്സ് ക്ലബിന്റെ ബലി എന്ന നാടകത്തിലൂടെ നാടകരംഗത്ത് അരങ്ങേറ്റം. ഗീതയിലും SL പുരം സദാനന്ദന്റെ പ്രതിഭ ആർട്സ് ഗ്രൂപ്പിലും പ്രവർത്തിച്ച ശേഷം പേരിനൊപ്പം പ്രശസ്തിയിലേക്ക് എഴുതപ്പെട്ട KPSCയിലെത്തി. ആദ്യകാലത്ത് ഗായികയായിരുന്നു. മൂലധനം, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി തുടങ്ങിയ നാടകങ്ങളിൽ പാടി. പാട്ടിനൊപ്പിച്ച് മുഖത്ത് മിന്നിമാഞ്ഞിരുന്ന അഭിനയത്തിന്റെ രസഭാവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട തോപ്പിൽ ഭാസി അഭിനയത്തിന്റെ വാതിൽ തുറന്ന് മഹേശ്വരി എന്ന പേരും മാറ്റി അവരെ കൈപിടിച്ചു കയറ്റി. എണ്ണം പറഞ്ഞ നാടകത്തട്ടകങ്ങൾ സമ്മാനിച്ച KPSCയെ പേരിനൊപ്പം ചേർത്ത് പുതിയൊരു താരോദയം അങ്ങനെ പിറവിയെടുത്തു. ഉദയായുടെ സിനിമയിലൂടെയാണ് ലളിതയുടെ സിനിമാ അരങ്ങേറ്റം. കൂട്ടുകുടുംബം എന്ന നാടകത്തിലെ അതേ കഥാപാത്രം തന്നെ വെള്ളിത്തിരയിലും അവതരിപ്പിച്ച് കയ്യടി നേടി. KS Sethumadhavan, Thoppil Bhasi, Kunchacko എന്നിവരിലൂടെ അരങ്ങുവാണ ലളിതയിലെ നടി ഒരു ചെറിയ ഇടവേളയെടുത്ത് തിരികെ എത്തുമ്പോൾ വേറിട്ടൊരു ചമയ ഭാഷയ്ക്ക് പാകപ്പെട്ടിരുന്നു. അഭിനയ പടവുകളിലേക്ക് അതിവേഗം ഓടിക്കയറാൻ തിരയൊരുക്കിയത് വിൻസെന്റും അടൂരും ഭരതനും സത്യനന്തിക്കാടുമൊക്കെയായിരുന്നു. നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. സ്വയംവരം, അനുഭവങ്ങൾ പാളിച്ചകൾ, ചക്രവാളം, കൊടിയേറ്റം, പൊന്മുട്ടയിടുന്ന താറാവ്, വെങ്കലം, ദശരഥം, ഗോഡ്ഫാദർ, വടക്ക് നോക്കിയന്ത്രം, അനിയത്തിപ്രാവ്, അമരം എന്നീ സിനിമകൾ അവയിൽ ചിലത് മാത്രം. 1978 പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകൻ ഭരതനെ വിവാഹം ചെയ്തു. 1998 ഭർത്താവ് മരിച്ചതിനു ശേഷം സിനിമയിൽ നിന്നും വിട്ടുനിന്ന അവർ 1999 വീണ്ടും ചലച്ചിത്ര രംഗത്ത് സജീവമായി. മലയാളത്തിലും തമിഴിലുമായി ഏകദേശം 500-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. സ്വതസിദ്ധമായിരുന്നു ആ നടന വൈഭവം. വർത്തമാനത്തിലും നടത്തത്തിലുമൊക്കെ തെളിഞ്ഞു കണ്ടിരുന്ന തനി നാടൻ ലളിത സിനിമയിലും അത് ആവർത്തിച്ചു. ലല്ലു എന്നും ലൽസ് എന്നും ഓമന പേരിട്ട് സഹപ്രവർത്തകർ അവരെ ചേർത്തു നിർത്തി. തിലകൻ, നെടുമുടി, ഇന്നസെന്റ്, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ജനാർദ്ദനൻ തുടങ്ങിയവർക്കൊപ്പം ചേരുമ്പോൾ വെള്ളിത്തിരയിൽ നമ്മൾ ആസ്വദിച്ചത് പകരം വയ്ക്കാനില്ലാത്ത പ്രകടന മികവായിരുന്നു.
സംവിധാനം സത്യൻ അന്തിക്കാടെന്ന് കണ്ടാൽ ലളിത എന്ന പേര് എഴുതി കാണിക്കാതിരിക്കില്ല എന്നത് മലയാളിയുടെ ബോധ്യമായിരുന്നു. ജീവിതത്തിലെ പടവിൽ പലവട്ടം ഇടറി വീണപ്പോഴും കണ്ണീരിൽ കുതിർന്ന ചിരിയായിരുന്നു ലളിത. ഗുരുവായും പ്രാണപ്രിയനായും കൈപിടിച്ച ഭരതന്റെ വിയോഗശേഷം നയിച്ചു തീർക്കേണ്ട ഉത്തരവാദിത്വങ്ങളിലൊക്കെയും ലളിത എന്ന കുടുംബിനിയെയും അമ്മയെയും കണ്ടത് ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ മാത്രം. ആശ്വസിപ്പിക്കാൻ ചെല്ലുമ്പോഴൊക്കെ നീ ഇവിടെ അടുത്തിരുന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടത് അവർക്ക് മറക്കാനുമാവില്ല. ചേർച്ചയില്ലാത്ത പദവികളാണോ എന്ന് സംശയിച്ച കൂട്ടുകാരോടൊക്കെയും ലളിത ചേച്ചിക്ക് ഒരേ ഉത്തരമായിരുന്നു, ഞാനും ഒന്ന് ശ്രമിക്കട്ടെ എന്ന്. ലളിത ചേച്ചി മരിച്ചിട്ട് ഒരു വർഷം തികയുമ്പോഴും അവരുടെ വിയോഗം സിനിമാ ലോകത്തിന് മാത്രമല്ല ഓരോ മലയാളിക്കും നൊമ്പരമാകുന്നു. ഓർമ്മയെന്ന എങ്കക്കാട്ടെ സ്വപ്നക്കൂട്ടിൽ നരസിംഹമൂർത്തി അമ്പലത്തിന് മുഖം കൊടുത്ത് ഓർമ്മകളിൽ KPAC Lalitha അന്തിയുറങ്ങുന്നു. Entertainment desk, Yoganadam news.